കൂത്തുപറമ്പ് നഗരസഭ, കൃഷിഭവൻ, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായുള്ള കിസാൻ മേളയ്ക്ക് കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ തുടക്കമായി. K P Mohan M L A ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായാണ് മേള നടക്കുക.
ചാണകവും വാരി ഒരു സ്ഥലത്ത് കൊണ്ട് കൊണ്ടിട്ട് അതിൽ നിന്ന് ചാണകം. ഞാൻ ഈ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഏകദേശം പത്ത് മുപ്പത്തിരണ്ടായിരം ഉറുപ്പ്യയുടെ ചാണകം വിറ്റിരുന്നു. മൂന്ന് പശുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ മൂന്ന് പശുക്കളുണ്ടായിരുന്നു. മുപ്പത്തിരണ്ടായിരത്തോളം രൂപയുടെ ചാണകം എൻ്റെ വീട്ടിൻ്റെ ആവശ്യവും കഴിഞ്ഞിട്ട് പുറത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്താ ലാഭമല്ലേ? അപ്പോൾ രണ്ട് മൂന്ന് ലാഭമാണ് നമുക്ക്. പശുവിൽ നിന്ന് പാല് കിട്ടും, പാല് കൊണ്ട് മോര ഉണ്ടാക്കാം, വെണ്ണ ഉണ്ടാക്കാം, ഒക്കെ തന്നെ ഉണ്ടാക്കാം. ഒപ്പം ചാണകം ഉണ്ടാക്കാം, ചാണകം കൊണ്ട് നമുക്ക് ഏറ്റവും നല്ല ജൈവവളം ഉണ്ടാക്കാം. ഇതൊക്കെ തന്നെ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ട് വരും. ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും, ഞാനിപ്പോൾ വരുമ്പോൾ ഇവിടുന്ന് വെളിച്ചെണ്ണയുടെ അതാണ് കണ്ടത്. വെളിച്ചെണ്ണ ഇവിടെ വെന്ത വെളിച്ചെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് വിർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ വെന്ത വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമാണ്.
ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് കൂത്തുപറമ്പിൽ രണ്ട് ദിവസങ്ങളിലായി കിസാൻ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. മേളയുടെ ഭാഗമായി വിത്ത് നടീൽ വസ്തുക്കളുടെ വിൽപ്പന, സെമിനാറുകൾ, കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, സൗജന്യ രജിസ്ട്രേഷൻ എന്നിവ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. Block panchayat president R Sheela, Kottayam panchayat president C Rajeevan, Thulasi Chengad, S Jijina, K V Rajeesh, V P Muhammad Rafi, K Akhila തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടു ദിവസങ്ങളായി നടക്കുന്ന മേള ബുധനാഴ്ച വൈകിട്ടോടെ സമാപനമാകും. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.